രാത്രിയിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുകയാണ്. ഏറ്റവും തിളക്കമേറിയിട്ടുള്ള നക്ഷത്രം ഏതായിരിക്കും? തീർച്ചയായിട്ടും അത് സിറിയസ് എന്ന നക്ഷത്രമായിരിക്കും. പക്ഷേ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്തെന്ന് ചോദിച്ചാൽ സിറിയസ് എന്ന് പറയുന്നത് വെറുമൊരു നക്ഷത്രമല്ല. പിന്നെ എന്താണ് സിറിയസ് നക്ഷത്രം? ലോറൻസ് ചേട്ടനാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചത്. ലോറൻസ് ചേട്ടാ, ഇതാ നിങ്ങൾ പറഞ്ഞ വീഡിയോ. സിറിയസ് വെറുമൊരു നക്ഷത്രമല്ല. പിന്നെ എന്താണ് സിറിയസ്? സിറിയസ് നമ്മളിൽ നിന്നും ഒരുപാട് അകലെയൊന്നുമല്ല സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം അത് പ്രോക്സിമ സെന്റോറിയാണ്. പ്രോക്സിമ സെന്റോറി ഏതാണ്ട് 4.2 പ്രകാശവർഷങ്ങൾ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഏതാണ്ട് ഇരട്ടി ദൂരം അകലെ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സിറിയസ്. 8.6 പ്രകാശവർഷമാണ് അവിടേക്കുള്ള ദൂരം. സിറിയസിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് ലഭ്യമായിരിക്കുന്നത് ഹബിൾ സ്പേസ് ടെലസ്കോപ്പിൻ്റെ സഹായത്താലാണ്. ആ കാണുന്ന ദൃശ്യമാണ് നിങ്ങളിവിടെ കാണുന്നത്. നോക്കുമ്പോൾ ഒരു വലിയ നക്ഷത്രത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അത് മാത്രമാണോ അവിടെ കാണാൻ സാധിക്കുന്നത്? അതിൻ്റെ തൊട്ടരികിലായിട്ട് വളരെയധികം വലിപ്പം കുറഞ്ഞ ഒരു സെലസ്റ്റ്യൽ ബോഡിയെ കാണാൻ സാധിക്കുന്നില്ലേ? ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് രാത്രിയിൽ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. അത് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ സിറിയസ് എന്ന പേര് അതിന് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വലിപ്പമേറിയതിനെ സിറിയസ് എ എന്നും വലിപ്പം കുറഞ്ഞതിനെ സിറിയസ് ബി എന്ന പേര് കൊണ്ടുമാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ഈ പറയുന്ന സിറിയസ് ബി അത് ഒരു നക്ഷത്രമല്ല, ഒരു നക്ഷത്രത്തിൻ്റെ അതിൻ്റെ അവസാന ഘട്ടത്തിലുണ്ടായ അവശേഷിപ്പാണ്. ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആ വലിപ്പത്തിൽ കാണാൻ സാധിക്കുന്ന സിറിയസ് എയേക്കാളൊക്കെ വളരെയധികം വലിപ്പമുണ്ടായിരുന്ന, വളരെയധികം പ്രകാശം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു നക്ഷത്രമാണ് ഇപ്പോൾ ആ ഒരു ചെറിയ ബിന്ദുവായിട്ട് സിറിയസ് ബി ആയിട്ട് നമുക്കവിടെ കാണാൻ സാധ്യമാകുന്നത്. എങ്ങനെയാണ് പെട്ടെന്ന് ആ നക്ഷത്രം ഇല്ലാതെയായത്, അല്ലെങ്കിൽ അത് മരണമടഞ്ഞ ഒരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറിയത്? രസകരമായിട്ടുള്ള മറ്റൊരു ഫാക്റ്റ് കൂടിയുണ്ട്. ഇവിടെ കാണാൻ സാധിക്കുന്ന വലിപ്പമേറിയ ആ നക്ഷത്രത്തിൻ്റെ പ്രതലത്തിലെ താപനില എന്ന് പറയുന്നത് ഏതാണ്ട് 9000 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ വലിപ്പക്കുറവുള്ള ആ ചെറിയ വൈറ്റ് ഡ്വാർഫിൻ്റെ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 25,000 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്തുകൊണ്ടാണ് ഈ വ്യത്യസ്തമായിട്ടുള്ള താപനില ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് അത്രയും താപനില ഉണ്ടായിട്ടും അതിന് കാര്യമായിട്ട് പ്രകാശത്തെ ഒന്നും തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ പോകുന്നത്? വിശദമായി തന്നെ നമുക്കൊന്ന് പരിശോധിച്ച് കളയാം. ഒരു 30 സെക്കൻഡ്. ആസ്ട്രോഫിസിക്സിൽ നിങ്ങൾക്കൊരു ശാസ്ത്ര പ്രബന്ധം പബ്ലിഷ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പബ്ലിഷ് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊരു ആസ്ട്രോഫിസിസ്റ്റ് തന്നെയാണ്. അതിലൂടെ പ്രൊഫഷണലി ഒരു ജോലി കിട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ആസ്ട്രോഫിസിക്സിൻ്റെ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുകയാണ്.
കോഴ്സിൻ്റെ ഫീ 3000 റുപ്പീസാണ്. പക്ഷേ അഡ്വാൻസ് എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 25% ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. രണ്ട് നക്ഷത്രങ്ങളും നമ്മുടെ സൂര്യൻ്റെ ഏതാണ്ട് അതേ കാറ്റഗറിയിൽ തന്നെ വരുന്ന നക്ഷത്രമാണ്. സൂര്യനെ പോലെ തന്നെയുള്ള നക്ഷത്രമാണെന്ന് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ ഈ നക്ഷത്രങ്ങളുടെ എല്ലാം അന്ത്യം വൈറ്റ് ഡ്വാർഫ് തന്നെയാണ്. അതായത് അതിനൊരു ബ്ലാക്ക് ഹോളോ അല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാറോ ആയിട്ട് മാറാനുള്ള മാസില്ല. സൂര്യൻ്റെ മാസിൻ്റെ ഒരു 10 ഇരട്ടി മാസെങ്കിലും ഏറ്റവും കുറഞ്ഞതുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ അവസാന ഘട്ടത്തിൽ അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറുകയുള്ളൂ. ഇവിടെ ഈ പറയുന്ന രണ്ട് നക്ഷത്രങ്ങൾക്കും അത്രയും മാത്രം മാസ് ഉള്ളതല്ല. നമുക്ക് ആ ചെറിയ ആ നക്ഷത്രത്തെ തന്നെ എടുക്കാം. നക്ഷത്രമല്ല, വൈറ്റ് ഡ്വാർഫിനെ തന്നെ എടുക്കാം. Sirius B. Sirius ബിക്ക് ഒരു കാലത്ത്, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 12 കോടി വർഷങ്ങൾക്ക് മുൻപ് സൂര്യൻ്റെ മാസിൻ്റെ 4 ഇരട്ടി മാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അവിടെ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ മാസ് കാരണം കൂടുതലായിട്ട് ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? മാസും ഈ ന്യൂക്ലിയർ ഫ്യൂഷനും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണല്ലോ ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഒരു നക്ഷത്രത്തെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മധ്യഭാഗത്ത് കോറുണ്ട്. ആ കോറിലാണ് ഊർജ ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭാരക്കുറവുള്ള ഹൈഡ്രജൻ ഐസോടോപ്പുകൾ പരസ്പരം കൂടിച്ചേർന്ന് കുറച്ചുകൂടെ ഭാരമുള്ള ഹീലിയമായിട്ട് മാറുന്ന ഒരു പ്രക്രിയയാണ്. പിന്നീട് കുറേയധികം വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഹൈഡ്രജനൊക്കെ തീർന്നു പോവുകയും ഹീലിയം പരസ്പരം കൂടിച്ചേർന്ന് കുറച്ചുകൂടെ ഭാരമുള്ള എലമെൻറ്റുകളായിട്ട് മാറുകയും ചെയ്യുന്നതാണ്. അങ്ങനെ പരമാവധി ഇരുമ്പ് അല്ലെങ്കിൽ അയൺ വരെ ഒരു സ്റ്റാറിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ്. അതിനപ്പുറത്തേക്ക് ഒരു എലമെൻറ്റിനെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഒരു നക്ഷത്രങ്ങൾക്കും ഉള്ളതല്ല. അത്തരത്തിലുള്ള ഒരു നക്ഷത്രത്തെയും നമ്മൾ കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ ഫ്യൂഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 12 കോടി വർഷങ്ങൾക്ക് മുൻപ് ഇത് വലിയൊരു നക്ഷത്രമായിരുന്നു. ഇങ്ങനെ ന്യൂക്ലിയർ ഫ്യൂഷൻ കൂടുതലായിട്ട് നടന്ന് കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാസുണ്ടെങ്കിൽ ആ മാസിൻ്റെ ആ ഒരു പ്രഷർ കാരണം കൂടുതൽ ആറ്റത്തിന് കൂടുതൽ ഉയർന്ന മാസുള്ള ആറ്റംസ് ആയിട്ട് മാറാൻ സാധിക്കുന്നതാണ്. അതായത് കൂടുതലായിട്ട് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ പരിണിത ഫലം? തീർച്ചയായിട്ടും അവിടെയുള്ള ഈ ആറ്റത്തിൻ്റെ എണ്ണത്തിൽ കുറവ് സംഭവിക്കുന്നതാണ്. കാരണം അതെല്ലാം കുറച്ചുകൂടെ ഭാരമുള്ള ആറ്റംസ് ആയിട്ട് മാറുകയാണ്, കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ വേഗതയിലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ മാസുള്ളത് കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിച്ച് പെട്ടെന്ന് തന്നെ ഇല്ലാതെയാവുകയാണ്, അല്ലെങ്കിൽ അതൊരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറുകയാണ്, അതുമല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാറോ ഒരു ബ്ലാക്ക് ഹോളോ ഒക്കെ ആയിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഈ നക്ഷത്രത്തിന് പെട്ടെന്ന് ഒരു അന്ത്യമുണ്ടായത്. സൂര്യനേക്കാളൊക്കെ വളരെ ചെറുപ്പമായിരുന്നു. ചെറുപ്പകാലത്ത് തന്നെ പൊലിഞ്ഞു പോവുകയും ചെയ്തു. സൂര്യൻ്റെ ആയുസ് എടുക്കുകയാണെങ്കിൽ സൂര്യന് 450 കോടി വർഷത്തെ പഴക്കമാണ് ഉള്ളത്.
ഇനിയൊരു 450 കോടി വർഷം കൂടി സൂര്യൻ ഇപ്രകാരം ഇവിടെ നിലകൊള്ളുന്നതാണ്. അതിനുശേഷമാണ് അതൊരു റെഡ് ജയൻ്റായിട്ട് മാറുന്നതും പിന്നീട് ഒരു വൈറ്റ് ഡ്വാർഫ് അല്ലെങ്കിൽ ഒരു വെള്ളക്കുള്ളനായിട്ട് അവസാനിക്കുകയും ചെയ്യുന്നത്. ഈ സിറിയസ് ബി എന്ന വൈറ്റ് ഡ്വാർഫ് അതൊരു നക്ഷത്രമായി മാറിയത് ഏതാണ്ട് 25 കോടി വർഷങ്ങൾക്ക് മുൻപ് മാത്രമാണ്. അത് നക്ഷത്രമായിട്ട് മാറിയ ആ ഘട്ടം മുതൽ ഒരു 12 കോടി വർഷം മാത്രമാണ് അതിന് പ്രകാശം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമായത്. അതിനുശേഷം ആ ശേഷി അതിന് നഷ്ടപ്പെടുകയും അതൊരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറുകയും കഴിഞ്ഞ 12 കോടി വർഷമായിട്ട് അത് അപ്രകാരം അങ്ങനെ തുടർന്ന് പോവുകയും ചെയ്യുകയാണ്. അതായത് ഒരു 12 കോടി വർഷം മാത്രമേ ആ നക്ഷത്രത്തിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മുടെ സൂര്യൻ എടുക്കുകയാണെങ്കിൽ സൂര്യൻ ഏതാണ്ട് 1000 കോടി വർഷത്തിൻ്റെ ആയുസ്സുണ്ട്. അങ്ങനെ ആയുസ് കിട്ടാനുള്ള കാരണം സൂര്യൻ്റെ മാസ് ഉണ്ടായിരിക്കുന്ന കുറവാണ്. സൂര്യൻ്റെ മാസിൻ്റെ 4 ഇരട്ടി മാസായിരുന്നു ഈ സിറിയസ് ബി സ്റ്റാറിന് ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ താപനില 25,000 ഡിഗ്രി സെൽഷ്യസ്. ഈ വൈറ്റ് ഡ്വാർഫിന് ശക്തമായിട്ടുള്ള താപനില തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അത് തണുത്തതാണെന്ന് പറയുമെങ്കിൽ പോലും അതിൻ്റെ സർഫസ് ടെമ്പറേച്ചർ വളരെയധികം കൂടുതലാണ്. ഒരു സാധാരണ നക്ഷത്രം, അതായത് മരണമടഞ്ഞിട്ടില്ലാത്ത ഒരു റെഗുലർ നക്ഷത്രം, ആ നക്ഷത്രത്തിൻ്റെ സർഫസിലുണ്ടായിരിക്കുന്ന താപനില ഒരു 5000 അല്ലെങ്കിൽ ഒരു 6000 അതും അല്ലെങ്കിൽ ഒരു പരമാവധി ഒരു 10,000 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. പക്ഷേ അതിൻ്റെ അറ്റ്മോസ്ഫിയർ, കൊറോണ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന അതിൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയർ, ആ ഔട്ടർ അറ്റ്മോസ്ഫിയറിലെ താപനില ലക്ഷക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിചിത്രമായിട്ടുള്ളൊരു പ്രതിഭാസം സംഭവിക്കുന്നതെന്ന് ശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. പക്ഷേ ഇത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ അൾട്രാ വയലറ്റ് രശ്മികളൊക്കെ പ്രധാനമായിട്ടും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഈ വെളിയിലുള്ള ബാഹ്യമായിട്ടുള്ള ഈ ഔട്ടർ അറ്റ്മോസ്ഫിയറിൻ്റെ പ്രസൻസ് കാരണം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു ഔട്ടർ അറ്റ്മോസ്ഫിയർ ഈ പറയുന്ന വെള്ളക്കുള്ളനില്ല. അതിന് ആ ഒരു സർഫസ് മാത്രമേ ഉള്ളൂ. ആ സർഫസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപുണ്ടായിരുന്ന നക്ഷത്രത്തിൻ്റെ മധ്യഭാഗത്തുള്ള കോറാണ്. അതിൻ്റെ വെളിയിലുണ്ടായിരുന്ന ആ ഔട്ടർ അറ്റ്മോസ്ഫിയറും സർഫസും ഒക്കെ അതൊക്കെ അവിടെ നിന്നും വേർപെട്ട് പോയിട്ടുണ്ട്. വേർപെട്ട് പോയി ഒരു പ്ലാനറ്ററി നെബുലയായിട്ട് അത് മാറിയിട്ടുണ്ട്. പുതിയ നക്ഷത്രങ്ങൾക്ക് ജന്മം കൊടുക്കാൻ ഈ നെബുലയ്ക്ക് സാധ്യമാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ നെബുലയെ നക്ഷത്രങ്ങളുടെ നഴ്സറി എന്ന് പോലും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അതിൻ്റെ ഔട്ടർ അറ്റ്മോസ്ഫിയറും അതിൻ്റെ സർഫസും ഒക്കെ നഷ്ടപ്പെട്ട് അതിൻ്റെ കോറ് മാത്രമാണുള്ളത്. ആ കോറിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നില്ല. അവിടെ ആറ്റംസ് ഉണ്ട്, പക്ഷേ ആ ആറ്റത്തിന് ഫ്യൂഷനിൽ ഏർപ്പെടാൻ സാധിക്കുന്നതല്ല. കാരണം ഇവിടെ അടങ്ങിയിരിക്കുന്ന ആറ്റംസ് കുറച്ചുകൂടെ മാസീവായിട്ടുള്ള ആറ്റംസ് ആണ്. ഹൈഡ്രജൻ ഒന്നും അവിടെ ഇല്ല. ആ ഹൈഡ്രജൻ ഒക്കെ തന്നെയും വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അത് ഹീലിയമായിട്ട് മാറിപ്പോയിട്ടുണ്ട്, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന കുറച്ചുകൂടെ ഭാരമുള്ള ആറ്റംസ്, ആ ആറ്റത്തിനെ ഒന്നിപ്പിക്കാൻ വേണ്ട മാസ് ഇവിടെ ഇല്ല.
മാസ് പൂർണ്ണമായിട്ടും ഇല്ല എന്ന് നമുക്ക് പറയാനും സാധിക്കുകയില്ല. മാസുണ്ട്, അവിടെ ഡെൻസിറ്റി വളരെയധികമുണ്ട്. നമ്മുടെ സൂര്യന് ഇപ്പോൾ എത്രമാത്രം മാസുണ്ടോ അത്രയും തന്നെ മാസ് ഈ കോറിൽ അടക്കം ചെയ്തിട്ടുണ്ട്. അതും വളരെയധികം ചെറിയൊരു ഭാഗത്ത്. സൂര്യൻ്റെ വലിപ്പം നമുക്കറിയാം. ആയിരക്കണക്കിന് ഭൂമിയെ നമുക്ക് ഈ സൂര്യൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. അത്രമാത്രം വലിപ്പമേറിയതാണ് സൂര്യൻ. ആ സൂര്യൻ്റെ മൊത്തത്തിലുള്ള മാസ് ഭൂമിയുടെ അത്രയും വലിപ്പമുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? അതുതന്നെയാണ് ഈ വൈറ്റ് ഡ്വാർഫിലും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഭാരക്കൂടുതലുള്ള ആറ്റത്തിന് ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള മാസ് അവിടെ ഇല്ല. അതിന് ഇതിലും കൂടുതൽ മാസ് അത്യാവശ്യമാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഹൈഡ്രജനോ ഹീലിയോ ഒന്നുമല്ല ഈ കോറിൽ അടക്കം ചെയ്തിരിക്കുന്നത്. അത് കുറച്ചുകൂടെ ഭാരക്കൂടുതലുള്ള ആറ്റംസ് ആണ്. അതിന് കൂടുതൽ ഊർജം അല്ലെങ്കിൽ കൂടുതൽ മാസ് അനിവാര്യമായിട്ട് വേണ്ടതാണ്. എങ്കിൽ മാത്രമേ ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുകയുള്ളൂ. ചുരുക്കത്തിൽ അത് ഒരു രീതിയിലുള്ള പ്രകാശത്തെയും സൃഷ്ടിക്കുന്നില്ല. അതിന് സർഫസ് ടെമ്പറേച്ചർ ഉണ്ട്, 25,000 ഡിഗ്രി സെൽഷ്യസ് ആണ്, അത് ശരിയായ കാര്യമാണ്. പക്ഷേ ആ സർഫസ് ടെമ്പറേച്ചർ അല്ലല്ലോ നമ്മളിലേക്ക് സഞ്ചരിച്ച് വരേണ്ടത്. ആ സർഫസ് ടെമ്പറേച്ചർ തെർമോഡൈനാമിക് നിയമം അനുസരിച്ച് സ്പേസിൻ്റെ ഭാഗമായിട്ട് ആ താപനില മാറിപ്പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്ന ഊർജം അല്ലെങ്കിൽ പ്രകാശം എന്ന് പറയുന്നത് ഫോട്ടോൺസ് ആണ്. ആ ഫോട്ടോൺസ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ല. അങ്ങനെ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. സിറിയസ് ബി സ്റ്റാറിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ തൊട്ടടുത്തുള്ള വലിപ്പമേറിയ സിറിയസ് എ എന്ന് പറയുന്ന ആ നക്ഷത്രത്തെക്കുറിച്ച് പറയാം. അതിന് സൂര്യൻ്റെ ഏതാണ്ട് രണ്ടിരട്ടി മാസാണുള്ളത്. അതായത് സീരിയസ് ബിക്ക് നേരത്തെ ഉണ്ടായിരുന്ന മാസിൻ്റെ പകുതി മാസ് മാത്രമാണ് സിറിയസ് എക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ ആയുസുണ്ട്. കുറച്ച് മാസ് മാത്രമേ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ന്യൂക്ലിയർ ഫ്യൂഷൻ്റെ റേറ്റ് താരതമ്യേന കുറവാണ്. അതുകൊണ്ട് കുറേ സമയമെടുത്തിട്ടാണ് അത് ഊർജ്ജമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സൂര്യൻ്റെ അത്രയും ആയുസ് ഇതിനില്ല. സൂര്യനേക്കാൾ കുറച്ച് ആയുസ് മാത്രമേ ഉള്ളൂ. ഇനിയൊരു 100 കോടി വർഷം കൂടി മാത്രമേ അത് അവിടെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ അതിന് 25 കോടി വർഷത്തെ പഴക്കമുണ്ട്. 100 കോടി വർഷം എന്ന് പറയുമ്പോൾ മൊത്തം ഏതാണ്ട് ഒരു 125 കോടി വർഷത്തെ പഴക്കം മാത്രമേ സിറിയസ് എക്ക് അതിൻ്റെ ആയുസ്സിൽ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ 1000 കോടി വർഷത്തെ പഴക്കമാണ് സൂര്യന് അതിൻ്റെ ആയുസ്സിൽ മൊത്തം ലഭ്യമാവുക. സൂര്യൻ്റെ ഇരട്ടി മാസ് മാത്രമല്ല, സൂര്യൻ്റെ ഇരട്ടി വലിപ്പവും ഈ സിറിയസ് എക്കുണ്ട്. ഏകദേശം ഇരട്ടി വലിപ്പം തന്നെ ആയതുകൊണ്ട് സൂര്യൻ്റെ ഡെൻസിറ്റിയും ഈ സിറിയസ് എയുടെ ഡെൻസിറ്റിയും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. സൂര്യനേക്കാൾ കൂടുതൽ മാസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ പ്രധാനമായിട്ടും അൾട്രാ വയലറ്റ് രശ്മികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്.
സൂര്യന് അത്രയധികം അൾട്രാവയലറ്റ് രശ്മികളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതല്ല. അതിൻ്റെ മാസിലുണ്ടായിരിക്കുന്ന കുറവ് തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം. ഇത്രയധികം അൾട്രാവയലറ്റ് രശ്മികൾ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റിനും ഏതെങ്കിലും ഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങളിൽ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യത താരതമ്യേന വളരെയധികം കുറവാണ്. പക്ഷേ ഇത്രയധികം നാളായിട്ടും നമുക്ക് അവിടെ ഒരു ഗ്രഹത്തെയും കണ്ടെത്താൻ സാധ്യമായിട്ടില്ല. അതിൻ്റെ അർത്ഥം അവിടെ ഗ്രഹമില്ല എന്നല്ല. ഗ്രഹത്തെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമേറിയിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണ്. നമ്മൾ ഒരുപാട് നക്ഷത്രങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വളരെയധികം ചുരുക്കം ചില നക്ഷത്രങ്ങൾ മാത്രമേ ഗ്രഹങ്ങളെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ടെലസ്കോപ്പുകളുടെ സഹായത്താൽ തന്നെയാണ് ഇത്തരത്തിൽ എക്സോ പ്ലാനറ്റുകളെ നമ്മൾ വേട്ടയാടി പിടിക്കുന്നത്. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നമ്മുടെ ടെലസ്കോപ്പ് എങ്ങനെയാണോ, ഏത് ഡയറക്ഷനിലാണോ ഈ നക്ഷത്രത്തെ നോക്കുന്നത്, ഏത് പ്ലെയിനിലാണോ ഈ നക്ഷത്രത്തെ നോക്കുന്നത്, അതേ പ്ലെയിനിലൂടെ തന്നെ ഈ ഗ്രഹം കടന്നു പോകേണ്ടതായിട്ടുണ്ട്. നേരെ വിപരീതമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്ലെയിനിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഇതിനെ കണ്ടെത്തുക വളരെയധികം പ്രയാസമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നക്ഷത്രങ്ങളിൽ ഇപ്പോഴും നമ്മൾ ഗ്രഹത്തെ കണ്ടെത്താനായിട്ടുണ്ട്. തിയറികളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഒരു നക്ഷത്രത്തിന് ചുറ്റും ഗ്രഹങ്ങൾ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഗ്രഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നും പറയേണ്ടി വരും. ഇനി നിങ്ങൾ രാത്രിയിൽ സിറിയസ് നക്ഷത്രത്തെ കാണുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്തിരിക്കുക. ആ കാണുന്നത് ഒരു നക്ഷത്രം മാത്രമല്ല, ഒരു നക്ഷത്രത്തിനോടൊപ്പം തന്നെ ഒരു നക്ഷത്രത്തിൻ്റെ മരണമടഞ്ഞ അവശേഷിപ്പുമുണ്ട്. രണ്ടും കൂടിച്ചേർന്ന് ഒരൊറ്റ പ്രകാശമായിട്ട് നമ്മൾ കാണുകയാണ്.